ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ വേനൽക്കാലത്ത് ഇപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ചൂടെടുത്തിരിക്കുകയല്ലേ? അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലാണ് ഞാനിതിനെ കാണുന്നത്. എനിക്കിത് വളരെയധികം ഉപയോഗപ്രദമായ ഒരു സാധനമാണ്. നമ്മുടെ കയ്യിലൊക്കെ എടുക്കാൻ പറ്റിയ ഒരു കുഞ്ഞ് ഫാന്. ഇത് ചാർജ് ചെയ്യുന്ന മോഡലാണ്. ചെറിയൊരു കേബിൾ ഉപയോഗിച്ച് നമുക്കിത് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, ഇത് അതിൻ്റെ സ്റ്റാൻഡാണ്. അപ്പോൾ നമ്മൾ ഈ പെട്ടിയിൽ നിന്ന് നമുക്ക് സാധനം എടുക്കാം. അപ്പോൾ പല കളറിലുണ്ട്. ഞാൻ വാങ്ങിയത് പിങ്ക് കളറിലാണ്. അപ്പോൾ ഇത് എനിക്കൊരുപാട് ഇഷ്ടമായി. എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോട് വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ വാങ്ങിയത് പിങ്ക് കളറാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ചാർജറാണ്. ഇത് ചാർജ് ചെയ്യുന്ന ഇത്. അപ്പോൾ നമുക്ക് ഒരു അഡാപ്റ്റർ ഉപയോഗിച്ച് നമുക്ക് ഈ ഫാൻ ചാർജ് ചെയ്യാം. ഈ ഫാന് കുറേ സമയത്തേക്ക് നമുക്ക് ഇതിൻ്റെ കാറ്റ് കിട്ടില്ലെങ്കിലും ചാർജ് എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഇത് നിൽക്കുന്നുണ്ട് ഫാനിൻ്റെ കാറ്റ്. ഇപ്പോൾ പെട്ടെന്ന് കരണ്ടൊക്കെ പോയാൽ കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനമായിരിക്കും ഇത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്വിച്ച്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വേനലിൽ നമുക്ക് ഭയങ്കര അധികം ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഇത്രയധികം ചൂടുള്ള വേനൽ എനിക്ക് തോന്നുന്നു ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് വളരെ ഉപയോഗപ്രദമാണ്. ഇതാണ് സ്വിച്ച്. നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മളെ ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഈ സ്വിച്ച് ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ലൈറ്റ് കാണാം. ഇത് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സെക്കൻഡ് സ്പീഡിലാണ് ഇട്ടത്. സ്പീഡ് കൂടുന്തോറും ഈ സ്വിച്ചിൽ ഇത് നമ്മൾ പ്രസ് ചെയ്യുന്തോറും ആ ലൈറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ലൈറ്റ് ഏറ്റവും ഇടത് വശത്തായിട്ട് വരുമ്പോഴാണ്, ലാസ്റ്റത്തെ ലൈറ്റ് കത്തുമ്പോഴാണ് ഏറ്റവും സ്പീഡ് ഉണ്ടാവുക. ആ അത് കഴിഞ്ഞ് പിന്നെ ഫസ്റ്റ് തൊട്ട് പിന്നെയും തുടങ്ങും. ഈ ഒരേ ഒരു സ്വിച്ചാണ് ഈ നമുക്കിത് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇതാണ് അതിൻ്റെ ബാറ്ററി ഇടുന്ന ഭാഗം. ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് ഈ ബാറ്ററി തീർന്നു പോകുന്നുള്ള ആ പ്രശ്നം നമുക്ക് ഇതിലുണ്ടാവില്ല. നമുക്ക് വീട്ടിൽ ഈ കേബിളിൽ ഈ ഒരു അഡാപ്റ്റർ വെച്ച് നമുക്ക് ഇത് ചാർജ് ചെയ്യാം. സാൻഫോർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടേതാണ് ഞാൻ വാങ്ങിയത്. എനിക്കിത് കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ എനിക്ക് തോന്നുന്നു ഇത് വാങ്ങിയിട്ടിപ്പോൾ മൂന്ന് നാല് മാസത്തിൻ്റെ മുകളിലായി. പക്ഷേ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായത്. കാരണം ഇപ്പോഴത്തെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് ചാർജ് ചെയ്യേണ്ട ആ പോർട്ട്. ഇതാണ് നമ്മൾ ചാർജർ ഇതിലേക്ക് കുത്തി കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വേനൽ കടുത്തപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മൾ ഫാനിൻ്റെ ചുവട്ടിലിരുന്ന് ഇരിക്കുമല്ലേ, പക്ഷെ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് ചൂടെടുക്കുന്നതും അതിനൊക്കെ നല്ലൊരു എന്താ പറയുക പരിഹാരം എന്നുള്ള രീതിയിലാണ് ഞാനിത് കണ്ടപ്പോൾ എനിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം, ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ ഇത് വടകരയിലുള്ള നിക്ഷാനിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡ് പോയി. അപ്പോൾ ഞങ്ങൾ ഒരു ലൈറ്റും വാങ്ങി. അപ്പോൾ ലൈറ്റ് വാങ്ങിയതോടൊപ്പം വാങ്ങിയതായിരുന്നു ഇത്. പക്ഷെ എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷോപ്പിലേക്ക് ഇത് കൊണ്ടുപോകാമെന്നാണ്. അവിടെ ഇരിക്കുമ്പോൾ ചൂട് വല്ലാതെ ചൂട് ഇപ്പോൾ അനുഭവപ്പെടുന്നതാണല്ലോ. അപ്പോൾ ചൂട് ഈ ഫാൻ നല്ല നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇതാ. അപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാൻ ഇതിപ്പോൾ ചാർജ് കുറവാണ്. നമ്മൾ ഈ പുതിയ ഇതിൽ നിന്ന് പാക്കിൽ നിന്ന് എടുത്തതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഇത് ചാർജ് കുറവാണ്, അതുകൊണ്ടാണ് ലൈറ്റ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവുന്ന എനിക്ക് ഉറപ്പുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബിൽ ചാനലിൽ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഇതിനോടൊപ്പം കിട്ടുന്നതാണ്. ഈ മാനുവലാണ് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ചാർജൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്നും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.